കെ മുരളീധരൻ ബിജെപിയിലേക്ക് വരുമെന്ന് പദ്മജ വേണുഗോപാൽ. കെ മുരളീധരനടക്കം കോൺഗ്രസിലെ പലരും ബി ജെ പിയിലേക്ക് വരും. മുരളീധരൻ എന്ന തന്റെ ചേട്ടന് താൻ മുന്നറിയിപ്പ് കൊടുത്തിരുന്നു. നല്ല ബുദ്ധിയും ബോധവുമുള്ള ആളാണ് കെ മുരളീധരൻ. മുരളീധരൻ വേണ്ട കാര്യം അദ്ദേഹം ചെയ്തുകൊള്ളും. ആരൊക്കെയാണ് കുഴിയിൽ ചാടിച്ചതെന്ന് ഡി സി സി ഓഫീസിന്റെ മുന്നിൽ പോസ്റ്ററിൽ എഴുതി വെച്ചിട്ടുണ്ടെന്നും പദ്മജ വേണുഗോപാൽ തൃശൂരിൽ പറഞ്ഞു.
ഞാൻ കെ മുരളീധരൻ എന്ന് പറയുന്ന എന്റെ സഹോദരനോട് ഞാൻ മുന്നറിയിപ്പ് കൊടുത്ത കാരണം, ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് രണ്ടു ദിവസം ഒരു ചേട്ടൻ പറഞ്ഞ മാതിരി സംസാരിക്കാറുണ്ട്, പക്ഷെ രാഷ്ട്രീയം സംസാരിക്കാറില്ല. കാരണം വേറൊന്നുമല്ല, ചില ആളുകൾ പറഞ്ഞാൽ എന്റെ മനസ്സിലൊരു എവിടെയോ ഒരു പിൻവലി. പക്ഷെ ഇത് ഞാൻ ഉറച്ച തീരുമാനമായിരുന്നു, ആര് പറഞ്ഞാലും ഞാനിനി എന്റെ വഴിക്കാണ് എന്നൊരു തോന്നല്.
ചേച്ചി, ആരെങ്കിലും ഇപ്പൊ ഇന്നലെ ഒരാൾ വനവാസത്തിന് പോകാന്ന് പറഞ്ഞു.
പോയി ക്ഷണിക്കുമെന്നാ? എങ്ങോട്ടേക്ക്?
ഇങ്ങോട്ട് ചേച്ചി നിൽക്കുന്ന സ്ഥലത്തേക്ക്
എന്തിനാണ് ക്ഷണിക്കേണ്ട കാര്യം? അദ്ദേഹം ബുദ്ധിയും വിവരമില്ലാത്ത ആളൊന്നുമല്ല, നല്ല ബുദ്ധിയുണ്ട്.
വരും ആള്.
ഞാൻ സംസാരിച്ചിട്ടില്ല.
അതിലാരും മീഡിയേറ്ററാവും ചേച്ചി?
എന്തിന്? ഏ എന്റെ ആവശ്യമില്ലല്ലോ, ആവശ്യമില്ല.
അല്ല, സാധാരണ സംസാരിക്കലായി.
എന്നാൽ എനിക്ക് ഒരാളും മീഡിയേറ്റർ ആയിട്ടിരുന്നിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും എന്ത് ചെയ്യണം എന്നുള്ളൊരു ബുദ്ധിയുള്ള രണ്ട് പിള്ളേരാണ് ആയിട്ടാണ് കെ കരുണാകരൻ വളർത്തിയിട്ടുള്ളത്. അതിൽ ഇത്തിരി സെൻസ് പിള്ളേരിനോട് അതൊന്നും പറഞ്ഞു കൊടുക്കണ്ട. പിള്ളേരിന് വേണ്ടത് ചെയ്യുമ്പോൾ അദ്ദേഹം അത് ചെയ്തോളൂ. അയ്യ, അത്ര ചീപ്പായിട്ട് അദ്ദേഹം പോവോ എനിക്കറിയില്ല. കാരണം അദ്ദേഹം കെ പി സി പ്രസിഡന്റായിരുന്ന ആളാണ്, എല്ലാ ഇതിലും വരുന്ന ആളാണ്. പിന്നെ അദ്ദേഹത്തിനൊരു വേദന ഉണ്ടാവും സ്വന്തം നാട്ടിൽ വന്നിട്ട് തോൽപ്പിക്കുക വെച്ചാൽ ഒരു മാന്യമായിട്ട് തോൽപ്പിക്കണ്ടേ? ഇതെന്തൊരു തോൽപ്പിയ തോൽവിയോ തോൽപ്പിക്കണേ, മൂന്നാമത്തെ നിലയ്ക്ക് ഇട്ടതാ. ഞാൻ അദ്ദേഹത്തിനോട്, ഞാൻ ഈ പ്രസ്ഥാനത്ത് പോകുന്നതിന് മുമ്പ് അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞതാണ് രണ്ടു ദിവസം മുമ്പ്. അന്ന് സഹോദരൻ പറഞ്ഞത് ശരിയാണ്, ഞങ്ങൾ സംസാരിക്കുമായിരുന്നു ഇടയ്ക്ക്. ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞത് ഒരു കാരണവശാലും ഇങ്ങോട്ട് വരല്ലേ എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം എന്റെ അടുത്ത് പറഞ്ഞ എന്താ അറിയോ? പറഞ്ഞ വാക്ക് അദ്ദേഹത്തിനോട് പോയി ചോദിച്ചോളൂ. നമ്മുടെ അച്ഛനും അമ്മയും അവിടെ കിടക്കുന്നുണ്ട്, ആ അച്ഛനമ്മേനും കൂടി ഇവിടുന്ന് എടുത്തോണ്ട് പോയാലോ ഞാൻ എന്ന് ആലോചിക്കണു എന്ന് പറഞ്ഞ ആള് തൃശ്ശൂർ അദ്ദേഹത്തിന് ആരാണ് കുഴിയിൽ കൊണ്ട് ചാടിച്ചതെന്ന് അദ്ദേഹമാണ് പറയേണ്ടത്, ഞാനല്ല. കാരണം അത് കണ്ട് ഞാൻ സംസാരിച്ചിട്ടില്ല.
ചേച്ചി രണ്ടു മൂന്ന് ആൾക്കാരുടെ കാര്യമൊക്കെ സൂചിപ്പിച്ചിരുന്നു നേരത്തെ, കാര്യം കാര്യങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അല്ല, ഞാൻ ഇതിനൊന്നും ഉത്തരം പറയണില്ല. എന്താ കാരണം അറിയോ? ഒന്ന് നിങ്ങൾ ആ വണ്ടി എടുത്ത് ആ ഡി സി സി ഓഫീസിന്റെ മുമ്പിൽ പോയാൽ ആരൊക്കെയാണെന്നുള്ളത് അവിടെ എഴുതി വെച്ചിട്ടുണ്ടെന്ന് കേട്ടെ. ഞാനല്ലല്ലോ പറഞ്ഞു, കോൺഗ്രസ്സുകാരെന്നെ ചെയ്തത്, ഞാനല്ല ചെയ്തത്. ഞാനൊന്നും അറിഞ്ഞിട്ടുമില്ല.